yakshi എന്ന് പറയുന്നൊരു സങ്കല്പം എല്ലാ ക്ഷേത്രങ്ങളും മിക്കവാറും പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഏതോ ഒരു ഒരു ജ്യോത്സ്യനോ തന്ത്രിയോ ആരോണ്ട് ഒരാൾ ഞാനങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കുറച്ച് ചീത്ത അവിടെ ഇവിടെയൊക്കെ പറഞ്ഞു, സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ചീത്ത പറഞ്ഞു.
ആ. ഉം. ആ.
ഞാൻ പറഞ്ഞത് എൻ്റെ അനുഭവമാണ്. ദുർഗയ്ക്ക് ഭദ്രാളിയായിട്ട് പൂജ കഴിച്ചാൽ സാമാന്യഗതി ഭദ്രാളി ചൈതന്യത്തെ ആവാഹിച്ച് മാറ്റേണ്ടി വരും.
ആ.
പൊതുവേ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് ഇവർ എന്തോ രക്ഷിക്കുന്ന ആൾക്കാരാണെന്നും ദേവനേക്കാൾ വലിയ ആളായിട്ട് ചിലയിടത്തൊക്കെ ഇരിക്കും.
ആ. ആ. ആ.
അങ്ങനെയാണെങ്കിൽ വെള്ളം ഇറങ്ങാത്ത ദേശത്ത് വെച്ച് മരണം ഉണ്ടാവും, പാമ്പ് കടിച്ചോ ഒക്കെ ആയിരിക്കും മരിക്കുന്നത്. ആണ് മരിച്ചല്ലേ, ആൾ മരിച്ചല്ലേ.
ഉം. ആ. ആ.
അങ്ങനെ അത് കിട്ടാണ്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹം നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും.
ഓ, ഇതൊക്കെ വേറൊരു ഉം.
ഈ സിനിമയിലാണ് ഇതിനെ വെള്ളസാരി കൊടുത്ത് ചുവന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്കാക്കിയിരിക്കുന്നത്.
ആ.
നമ്മൾ പൊതുവേ ഭഗവതിയുടെ ഒരു പാർഷതയായിട്ടാണ്,
ഈ ക്ഷേത്രത്തിൽ ചില ഉപദേവതകളെ ഈ നാലമ്പലത്തിനുള്ളിലും ചിലരെ നാലമ്പലത്തിന് പുറത്തും പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കാണാം. ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അത് എന്താ, എന്ത് ബേസിലാണ് അങ്ങനെ മാറ്റി രണ്ടായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്?
അതായത് അകത്തെ പ്രദക്ഷിണ വഴിയിൽ വഴി വഴിക്ക് വെളിയിലായിട്ട്, അതായത് വെളിയിലായിട്ട് വരുന്ന
ഉം, അതെ. ആ, ആ.
ദേവതകളുണ്ട്.
ആ.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഗണപതി.
ഉം.
ഗണപതി ശ്രീ ശ്രീലകത്തോട് ചേർത്തും പ്രതിഷ്ഠിക്കാറുണ്ട്, പുറത്ത് കന്നിമൂലയിലായിട്ടും പ്രതിഷ്ഠിക്കാറുണ്ട്.
ഉം, ഉം. ഉം. ഉം.
ഈശാന കോണിൽ വരാറുണ്ട്, നിരൃതി കോ എന്താ പറയുക വായുകോണിൽ ദുർഗ വരാറുണ്ട്, ദേവിമാരൊക്കെ വരാറുണ്ട്.
ഉം.
ഇങ്ങനെ വരാറുണ്ട്. ആ ആ സമയത്ത് നമ്മൾ എടുക്കുന്ന ദേവപ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സാധാരണഗതിയിൽ ദേവതകൾക്ക് വരാറ്.
ആ. ആ.
ഇനി ദേവതാവർഗം അല്ലാത്ത ആളുകളുമുണ്ട്.
ഉം.
ഇപ്പോൾ രക്ഷസ്, അറുകൊല, ഇങ്ങനെയൊക്കെയുള്ള ഇവർ ദേവതകളല്ല.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവരെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പ്രദക്ഷിണ വഴിക്ക് വെളിയിൽ വയ്ക്കും.
ഉം.
മതിൽക്കെട്ടിനും വെളിയിൽ പോകും ചിലപ്പോൾ.
ആ, ചിലപ്പോൾ. ആ.
എന്ന് പറഞ്ഞാൽ അകത്ത് വെക്കാൻ കൊള്ളില്ലാത്തതുകൊണ്ടാണ് പുറത്ത് വെച്ചിരിക്കുന്നത്.
ആ. ആ. ആ, അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ എല്ലാ ക്ഷേത്രങ്ങളിലും പോകുമ്പോൾ ഈ ബാലകൻ, ആ, രക്ഷസ്, ബ്രഹ്മരക്ഷസ്, അറുവല, പേ, മാവച്ചൻ എന്നൊക്കെ പറയുന്ന സംഭവമാണ്. ഇതിനകത്ത് ഈ പ്രധാനമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും കാണാൻ സാധ്യതയുള്ളത് ഈ ബ്രഹ്മരക്ഷസും രക്ഷസുമാണ്, അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നാ.
ബ്രഹ്മരക്ഷസ്
ഇതെന്താ ഈ സങ്കല്പം? ഈ രക്ഷസ് ആൻഡ് ബ്രഹ്മരക്ഷസ് എന്താ, അതൊന്ന് വിശദീകരിക്കാം.
ഇത് പുൾ ഇവരെ പൊതുവേ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഇവർ എന്തോ രക്ഷിക്കുന്ന ആൾക്കാരാണെന്നും ഒക്കെ, ദേവനേക്കാൾ വലിയ ആളായിട്ട് ചിലയിടത്തൊക്കെ ഇരിക്കും.
ആ. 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 ഉം.
ഇതങ്ങനെയല്ല ശരിക്കും.
ഉം.
ഒരു ഉപാസകനായിരുന്ന ഒരാൾ
ആ.
അവിടെ ബ്രാഹ്മണൻ എന്നുള്ള ശബ്ദത്തിന് ബ്രഹ്മജ്ഞാനെ, അങ്ങനെ ബ്രഹ്മജ്ഞാനേന ആ സങ്കല്പത്തിലാണ് പറയുന്നത്.
ആ, ആ, ആ. ഉം, ഉം, ഉം. ആ, അതെ, ബ്രഹ്മജ്ഞാനമുള്ള ആള്.
ബ്രഹ്മജ്ഞാനം ആയി എന്ന് വെച്ചാൽ അറിവ് നിറഞ്ഞിട്ടില്ല, അറിവുണ്ട്, ബുദ്ധിയുള്ള ആളാണ് നല്ല.
ആ, ആ. ഇല്ല, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഉം, ഉം.
അങ്ങനെ ഒരാൾ പഞ്ചമഹാപാതകങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു പോയി അബദ്ധത്തിൽ.
ആ. ആ. ആ, ആ.
അത് ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പഞ്ചമഹാപാതകങ്ങൾ പറഞ്ഞു പോകണമെങ്കിൽ ഒരുപാട് പറയണം.
അതെ, ആ.
എന്തോ മഹാപാപം ചെയ്തു എന്ന് വിചാരിച്ചു.
ആ, ആ, വിചാരിച്ചു.
അങ്ങനെയാണെങ്കിൽ വെള്ളം ഇറങ്ങാത്ത ദേശത്ത് വെച്ച് മരണം ഉണ്ടാവുന്നതാണ്.
ഉം.
പാമ്പ് കടിച്ചോ ഒക്കെ ആയിരിക്കും മരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ആ അവരുടെ ആ തപസ്സിൻ്റെ ബലം കൊണ്ട് ഇവർക്ക് മോ മുക്തി ഉണ്ടാവില്ല.
ഉം. ഉം, ഉം.
എന്നാൽ ഇവർക്ക് സാധാരണ ഒരു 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 മൃതി പോലെയല്ല ഇവരെ കണക്കാക്കുന്നത്. അപ്പോൾ രണ്ടും അല്ലാത്തൊരവസ്ഥയിൽ ഇവർ നിലനിന്ന് പോകും.
ആ
അപ്പോൾ ഇവർക്ക് മുക്തി കൊടുക്കാൻ പിന്നെയുള്ള മാർഗം ഇവരെ ആവാഹിച്ച് എവിടെയെങ്കിലും കുടിയിരുത്തുക, എന്നിട്ട് വിഷ്ണുവായിട്ട് പൂജിക്കും.
ഉം. ഉം.
വിഷ്ണുവായിട്ട് പൂജിക്കുമ്പോൾ കാലാന്തരേണ വിഷ്ണുവായിട്ട് മാറും, അല്ലെങ്കിൽ വിഷ്ണുവിൽ ലയിക്കും.
ഉം. ഉം. ഉം.
ഇതാണ് സങ്കല്പം.
ഉം.
അപ്പോൾ പന്ത്രണ്ട് വർഷത്തേക്കാണ് ആദ്യം കണക്കാക്കുന്നത്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് രക്ഷസ് ലയിക്കാൻ തയ്യാറാണെങ്കിൽ രക്ഷസിനെ ലയിപ്പിച്ചിട്ട് വിടുകയാണ് വേണ്ടത്.
ഉം. ആ ആ
പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ പ്രതിഷ്ഠയായിട്ട് എവിടെയെങ്കിലും വെച്ചു പോയാൽ ആൾക്കാർ തൊഴുത് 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 പുള്ളിയെ ഒരു പ്രധാനപ്പെട്ട ദേവനായിട്ടങ്ങ് കണക്കാക്കും.
ആ പുള്ളിയുടെ ചൈതന്യം വർദ്ധിക്കും.
ചൈതന്യം പ്രേതത്തിന് എവിടെയാണ് വർദ്ധിക്കുന്നത്? കലകളുണ്ടെങ്കിലല്ലേ ചൈതന്യം വർദ്ധിക്കുകയുള്ളൂ.
പ്രേതമൂർത്തിയാണോ ഇത്?
പ്രേതമാണ്, മരിച്ചല്ലേ, ആൾ മരിച്ചല്ലേ, പ്രേതമായിട്ട് സങ്കല്പിക്കും.
ആ ആ ആ ആ
നമ്മുടെ ഈ ഈ വെളിച്ചപ്പാടുമാരോ അല്ലെങ്കിൽ മന്ത്രമൂർത്തിയോ ആയിട്ടല്ല ആയിട്ടിവിടെ കണക്കാക്കരുത്.
ആ ഇല്ല. മനസ്സിലായി. മന്ത്രമൂർത്തി കുറച്ചുകൂടെ ആ മന്ത്രമൂർത്തി അല്ല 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 അതിലേക്കായിരുന്നു ഞാൻ വന്നത്.
യോഗീശ്വരനോ മന്ത്രമൂർത്തിയോ അല്ല രക്ഷസ് എന്ന് പറയുന്നത്.
ഈ രണ്ടും ഒന്നാണോ എന്നുള്ള ചോദ്യമായിരുന്നു.
അല്ലല്ല അല്ല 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 അല്ലല്ല അല്ല മന്ത്രോപാസനയിലൂടെ ആ മൂർത്തി തന്നെ ആയി തീർന്ന ആളാണ് മന്ത്രമൂർത്തി.
ആ മന്ത്രമൂർത്തി.
മന്ത്രോപാസനയിലൂടെ മന്ത്രത്തെ എല്ലാം അതിൻ്റെ എല്ലാം കോൺസെപ്റ്റ് വിട്ടിട്ട് ജീവൻ മുക്തി മുക്തി ഉണ്ടായ ആളാണ് യോഗീശ്വരൻ.
ആ മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഈ കുടുംബക്ഷേത്രങ്ങളിലും ഒരു യോഗീശ്വരൻ അല്ലെ മന്ത്രമൂർത്തി ഉണ്ടാവാറുണ്ടല്ലോ.
ഇപ്പം ചട്ടമ്പിസ്വാമി തിരുവടികൾ യോഗീശ്വരനാണ്, പുളിയാമ്പുള്ളി നമ്പൂരി മന്ത്രമൂർത്തിയാണ്.
ആ ആ ശരി ശരി, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
എക്സാമ്പിൾ പറഞ്ഞാൽ
ഇപ്പം കുറച്ചുകൂടെ ക്ലിയറായി.
അദ്ദേഹം ഭദ്രകാളി ഉപാസന കൊണ്ട് ഭദ്രകാളി തന്നെ ആയി തീർന്നു,
ആയിത്തീർന്നു ആയിത്തീർന്നു.
തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇപ്പം വെളിച്ചപ്പാടുമാർ, ദേവീക്ഷേത്രങ്ങളിലെ വെളിച്ചപ്പാടുമാർ, അവർ ആ മൂർത്തി തന്നെ ആയിത്തീരും.
ആ ആ ആ ആ ആ ആ ആ ആ
വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ചാൽ വ്യത്യാസമൊന്നുമില്ല.
ആ ആ ഉം ഉം
പക്ഷെ ഒരു വെളിച്ചപ്പാട് അതിൽ നിന്നും വിട്ടിട്ട് ദേവീ സങ്കല്പം വിട്ട് അതിന് മുകളിൽ പോയി, എന്നിട്ട് നിർ എന്താ പറയുക, നിർഗുണമായ ശൂന്യമായ ബ്രഹ്മത്തെ അറിഞ്ഞു.
ആ ഉം ഉം ഉം
അറിഞ്ഞ് അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വിടും.
ഉം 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 ഉം
അങ്ങനെ എത്തിയ യോഗീശ്വരനാണ്. മൂർത്തി ഉപാസന കൊണ്ട് അങ്ങനെ വരും.
ഉം ഉം
ഒരു ക ഒരു സ്ഥലം കഴിയുമ്പോൾ, ഒരു തലം കഴിയുമ്പോൾ മൂർത്തിയെ വിട്ടുപോകും.
വിട്ടുപോകും.
മൂർത്തി എല്ലാം ഒന്നായി പോകും, നമുക്ക് പിന്നെ വ്യത്യാസം മനസ്സിലാവില്ല.
ആ ആ ആ ആ ആ ആ മൂർത്തിഭേദം ഇല്ല ആയിപ്പോ. ഈ ഈ രക്ഷസുമായി ബന്ധപ്പെട്ട ഒരു സംശയം കൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും സാധാരണ രീതിയിൽ പാൽപ്പായസം, രക്ഷസിന് പാൽപ്പായസം എന്ന് പറയുന്നത് മിക്കവാറും എല്ലാ ജ്യോതിഷന്മാരും ചെറിയ ചെറിയ കാര്യങ്ങൾ എഴുതി എഴുതിയിരുന്ന ഈ രക്ഷസിന് നമ്മൾ പാൽപ്പായസം നിവേദിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങിക്കരുതെന്നൂടെ പറയാറുണ്ട്.
എഴുതി വിടുന്ന
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? രക്ഷസിന് കൊടുത്ത നേദ്യങ്ങളൊന്നും ആ കറ നേദ്യം കഴിക്കുന്ന ആൾ അല്ലെങ്കിൽ അത് ചെയ്യുന്ന ആൾ ഉപയോഗിക്കരുത്, വേണ്ട, അങ്ങനെ ഉണ്ടോ?
നമ്മൾ ഈ രക്ഷസിനെ ഒരു നിവേദ്യം കഴിക്കേണ്ടി വരുന്നതെന്ന് വെച്ചാൽ രക്ഷസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമുക്ക് വരുമ്പോഴാണ്.
ആ
അല്ലെങ്കിൽ ഒരു സ്ഥലപരം ഒരു പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്, ഞങ്ങൾ വർഷം തോറും നിവേദിച്ചേക്കാം, നിവേദിച്ചോളാം, അല്ലെങ്കിൽ മാസം തോറും നിവേദിക്കാമെന്നൊരു നമ്മളൊരു സത്യം ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടി വരുന്നത്.
ഉം ഉം ഉം
അങ്ങനെ അത് കിട്ടാണ്ട് വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹം നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകും.
ഓ രക്ഷസ്. ആ
അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഇത് കഴിക്കുക.
ഉം
അപ്പം പരിഹാരം എന്നുള്ള നിലയിൽ കഴിച്ചതായതുകൊണ്ടാണത് സ്വീകരിക്കാത്തത്.
ഉം
കാരണം ദേവത കഴിച്ചതല്ലല്ലോ.
ആ ആ ആ ഈ രക്ഷസും പൂച്ചയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
രക്ഷസുകളെ പൊതുവെ പൂച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു നമ്മളതിനെ കണക്ട് ചെയ്യുമ്പോഴേ പൂച്ചയായിട്ടാണ് കണക്കാക്കാറ്.
ആ
വിഷ്ണുവിനെ ഗരുഡനായിട്ടല്ലേ നമ്മൾ സങ്കല്പിക്കുന്നത്.
ആ ആ ആ അങ്ങനെ ഒരു ഇതേ ഉള്ളൂ.
എന്നാൽ എന്ന് പറയുന്നത്. ആ അത്രേ ഉള്ളൂ.
അങ്ങനെ.
ഇപ്പം എല്ലാ പൂച്ചയും രക്ഷസൊന്നുമല്ല.
ആ ആ ആ കാരണം രക്ഷസ് എന്നുള്ള വാക്ക് എവിടെയൊക്കെ കേൾക്കുന്നുണ്ടോ അവിടെ എല്ലാം പൂച്ചയും മാർജാരനും ഒക്കെ വരും.
രക്ഷസ് പൂ സിനിമയിലും കാണിക്കും, ഒരു കറുത്ത പൂച്ചയെ കാണിക്കും, രക്ഷസിനെ കാണിക്കും.
ആ അതെ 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 അതെ.
പൊതുവെ വെളുത്ത പൂച്ചയാണ് ബ്രഹ്മരക്ഷസായിട്ട് കണക്കാക്കാറ്.
ആ അത് ശരി. ഉം, സാധാരണ രക്ഷസ് കറുത്ത പൂച്ചയും.
ആ പ്രേതങ്ങളെയൊക്കെ കറുത്ത പൂച്ചയായിട്ടൊക്കെയാണ്.
ഓ ശരി.
ഇതൊക്കെ നിമിത്ത ലക്ഷണപ്രകാരം ഇങ്ങനെ പറയുന്ന, എപ്പോഴും അത് തന്നെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല.
ആ ഈ ഉം,
ഇപ്പോൾ ഉദാഹരണം പറയാം, ബ്രഹ്മരക്ഷസിൻ്റെ വിഷയം ചിന്തിച്ചുകൊണ്ടിരിക്കുകയെന്ന് നോക്കിയാൽ അപ്പോൾ ഒരു തന്ത്രി വന്നാലും മതി, നേരെ ക്ഷേത്രത്തിലെ തന്ത്രി തന്നെ വന്നാലും മതി, അത് രക്ഷസായിട്ട് തന്നെ കൂട്ടും.
ആ ഉം, ആ ആ ആ ഓ അത് ശരി. ആ ഉം, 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 ഉം.
ഒരു ബ്രാഹ്മണൻ വന്നു, രക്ഷസായിട്ട് കൂട്ടും.
ബ്രഹ്മരക്ഷസിൻ്റെ പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്ന ഇതിലെത്തും.
അതാ ആ വിഷയമാണ് ചിന്തിക്കുന്നതെങ്കിൽ അപ്പോൾ പറയണത്.
ആ ആ അത് ശരി. ആ ആ ആ ഓക്കെ.
അല്ലെ ഒരു ഒരു രക്ഷവിഷയം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം പളനിക്ക് വ്രതം എടുത്ത ഒരാൾ വരുന്നു, അല്ലെ ശബരിമലയ്ക്ക് വ്രതം എടുത്ത്, അതും കൂട്ടും.
ഉം, ഉം. ആ ആ ആ ഉം, ഉം,
അതൊക്കെ അത് തന്നെയായിട്ട് തന്നെ കൂട്ടും. നമ്മളത് അതൊക്കെ നിമിത്ത ലക്ഷണങ്ങളിൽ വരുന്നതാണ്. അത് നമ്മുടെ അതിനാണല്ലോ ദൈവജ്ഞൻ എന്ന് വിളിക്കുന്നത്.
ഉം, ഉം.
ഇതിനെയൊക്കെ അനലൈസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ് അയാളെ ദൈവജ്ഞൻ എന്ന് വിളിക്കുന്നത്.
അതെ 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 അതെ. ഈ ക്ഷേത്രങ്ങളിലെ ഇപ്പോൾ ഈ രക്ഷസിൻ്റെ കാര്യത്തിലേക്ക് വന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാക്കും കൂടി അതിനോടൊപ്പം ചേർത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ആ ആ വാക്കുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ, yakshi എന്ന് പറയുന്നൊരു സങ്കല്പം എല്ലാ ക്ഷേത്രങ്ങളും മിക്കവാറും പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രണ്ട് രീതിയിൽ പല രീതിയിലുള്ള യക്ഷിയുണ്ട്. ഈ ഗന്ധർവൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ് yakshi, ഗന്ധർവൻ, ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ഇത് എന്താണ് സംഗതി?
നമ്മൾ ഭൂമിയിലുള്ള ജീവി വർഗങ്ങളിൽ പെടുന്നതാണല്ലോ നമ്മളൊക്കെ.
അതെ.
ഇവിടെ നമുക്ക് പതിനാല് പ്ലെയിൻസ് ഉണ്ട് ശരിക്കും.
ആ പതിനാല് തലം.
പതിനാല് തലമാണ് നമ്മളീ കാണുന്ന പ്രപഞ്ചം.
ഉം, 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 ഉം.
പതിനാല് തലമുണ്ട് ഇതിന്.
ആണ് ഈ പതിനാല് ലോകം എന്ന് പറയുന്നത്. ആ
പൂന്താനം പറഞ്ഞിട്ടുണ്ടല്ലോ, ഒന്നും ചെന്നങ്ങ് തന്നോടും പറ്റാതെ ഒന്നിനും ചെന്ന് താനും വലയാതെ ഒന്നൊന്നായി നിനക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിയുന്ന വസ്തുവായി, ഒന്നിലും അറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഉം, ഉം, ഉം. അതെ അതെ.
ഈ ഈ ഇത് തമ്മിൽ പരസ്പരം കണക്ട് ചെയ്യാതെ നിൽക്കുകയാണ് ഇപ്പോഴും.
ഉം, ഉം, ഉം,
ഇപ്പം നമുക്ക് എനിക്ക് മൂന്ന് ഡയമെൻഷൻ വരെയുള്ള കാര്യങ്ങൾ നമുക്കെല്ലാം കാണാം.
ഉം.
നമ്മൾ ഒരു ഒരു വസ്തുവിനെ അനലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്? അതിൻ്റെ ലെങ്ത്, ബ്രെഡ്ത്ത്, ഹൈറ്റ് വെച്ചിട്ടാണ് അല്ലേ?
അതെ. ആ
നാലാമതൊരു ഡയമെൻഷൻ വന്നു കഴിഞ്ഞാൽ എക്സ് വൈ സെഡ് ആക്സിസിൻ്റെ കൂടെ ഒരു ആക്സിസ് കൂടെ വന്നാൽ നമുക്ക് വിസിബിൾ അല്ല
ഉം, ഉം, ഉം. നാലാമത്തെ ആക്സസ് വിസിബിൾ അല്ല,
അല്ല ഫോർത്ത് ഡയമെൻഷൻ നമുക്ക് കാണാനേ പറ്റുന്നില്ല.
കാണാൻ പറ്റില്ല. ഉം.
ഫോർത്ത് ഡയമെൻഷൻ കാണുന്നവരെയാണ് നമ്മൾ ക്ലെയർ ഓയിൻ്റ് എന്ന് വിളിക്കുന്നത്.
ആ അതെ. ആ മനസ്സിലായി.
കേൾക്കുന്നവരെയാണ് നമ്മൾ ക്ലെയർ ഓഡിയൻ്റ് എന്ന് വിളിക്കുന്നത്.
ആ ആ ആ ആ ആ
ചിലർക്കത് കാണാൻ പറ്റുന്നുണ്ട്, ചിലർക്ക് കാണാൻ ചിലർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ആ ഈ അതീന്ദ്രിയ ജ്ഞാനം എല്ലാം ഉള്ളവ അവരാ അങ്ങനത്തുള്ളത്.
അവർ അങ്ങനെ ഒൻപത് ഡയമെൻഷൻ വരെ വരെയൊക്കെ ശങ്കരാചാര്യ സ്വാമിക്കും ബുദ്ധനും ഒക്കെ പറ്റുമായിരുന്നു എന്ന് പറയുന്നു.
ഉം, ഉം. ഓ ഓ
അപ്പം നമ്മളെ കാണുന്ന പോലെ തന്നെ അവർ മറ്റുള്ളവരെയും കാണുന്നു.
ആ
മറ്റുള്ളവർ അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഉം. നമ്മൾ കണ്ടിട്ടില്ല എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
നമ്മൾ കണ്ടിട്ടില്ല എന്ന് നമുക്ക് കേൾക്കാൻ പറ്റുന്നതല്ല ഒരു പൂച്ചയ്ക്കോ ഒരു പട്ടിക്കോ കേൾക്കാൻ പറ്റുന്നത് അല്ലേ?
ഉം. പൂച്ചയ്ക്ക് കേൾക്കാൻ പറ്റും, കേൾക്കാൻ പറ്റും.
നമുക്ക് മണക്കാൻ പറ്റുന്നതല്ല അവർക്ക് മണക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇല്ലായികയില്ല.
അതെ അതെ അതെ.
നമ്മൾ കാണുന്നത് അവർ നമ്മൾ കാണുന്നത് അവർ കാണുന്നുണ്ടാവില്ല, ചിലപ്പോൾ അവർ കാണുന്നത് നമ്മളും കാണുന്നുണ്ടാവില്ല.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെ ഈ പതിനാല് ഡയമെൻഷനിൽ നിലനിൽക്കുന്ന ഏതോ ഒരു ഡയമെൻഷനിൽ നിൽക്കുന്ന മനുഷ്യരോട് തന്നെ കുറച്ചുകൂടെ അടുത്ത് വരും.
ഉണ്ടാവില്ല. ഉം,
പക്ഷേ ഫോർത്ത് ആവാം അല്ലെ ഫിഫ്ത്ത് ആവാം ഡയമെൻഷനിൽ നിൽക്കുന്ന ഒരു ജീവിവർഗം അല്ലെങ്കിൽ ഒരു ദേവതാവർഗം, അവരാണ് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ.
ഉം, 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 ഉം. യക്ഷിയും ഗന്ധർവനും. ഈ യക്ഷികളുടെ പ്രത്യേകത എന്താണ്? ഈ യക്ഷികളെ ഈ നോവലുകൾക്കകത്തും കഥകൾക്കകത്തും ഒക്കെ വേറൊരു ഉം.
അത് ഈ സിനിമയിലാണ് ഇതിനെ വെള്ളസാരി കൊടുത്ത് ചുവന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കണക്കാക്കിയിരിക്കുന്നത്.
ആ
നമ്മൾ പൊതുവെ ഭഗവതിയുടെ ഒരു പാർഷതയായിട്ടാണ് നമ്മുടെ സങ്കല്പം.
ഓ ആ ആ
കാരണം നിഗ്രഹാനുഗ്രഹ ശക്തിയുണ്ട് ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ആ നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ആളുകളെ നമ്മൾ പൊതുവെ അങ്ങ് സറണ്ടർ ചെയ്യും.
ഉം, ഉം, ഉം,
നമ്മൾ അവരോട് വഴക്കി നിൽക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് അവർക്കൊരു സ്ഥാനം കൊടുത്ത് ആചരിക്കും.
ഉം. ഈ തിരുവനന്തപുരം ജില്ല, കന്യാകുമാരി ജില്ലകളിൽ യക്ഷി സങ്കല്പം വളരെ പ്രബലമാണ്. അത് വേറെ പല രീതിയിലും കഥകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്
അതിൽ തന്നെ ഈ യക്ഷിമാരിൽ തന്നെ യക്ഷി വിഭാഗങ്ങളിൽ തന്നെ പ്രബലകളായിട്ടുള്ള ആളുകളുണ്ട്, പ്രബലമായിട്ടുള്ള യക്ഷികളുണ്ട്.
ഉം, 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 ഉം.
നീലകേശി എന്നൊക്കെ പറഞ്ഞു വരുന്ന പോലെ അങ്ങനെയുള്ളവരെയൊക്കെ പ്രത്യേകമായിട്ട് തന്നെ ആരാധിക്കും. കുറച്ചുകൂടെ അവർക്ക് ബലമുണ്ട്.
യക്ഷിണിയും യക്ഷിയും ഒന്നാണല്ലോ.
ഒന്ന് തന്നെയാണ്, ഒന്ന് തന്നെ ഇതേ ഇതേ വിഭാഗത്തിൽ തന്നെ വരുന്നതാണ്.
ഒന്ന് തന്നെ. ഗന്ധർവൻ എങ്ങനെയാണ് വരുന്നത്? അവരുടെ മെയിൽ ഇതാണോ, അങ്ങനെയാണോ സങ്കല്പം
അതെ, അപ്സരസാണ് ശരിക്കും ഗന്ധർവനുമായിട്ട് കണക്ഷൻ,
കണക്ഷൻ ഉള്ളത്? ആ, ഇത് കഴിഞ്ഞ് മൂന്നാമതൊരു സംഭവം.
യക്ഷനാണ് യക്ഷിയായിട്ട് ബന്ധം.
ഓ ശരി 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 ശരി. ആ
ഈ അപ്സര വിഭാഗങ്ങളിൽ തന്നെ തിലോത്തമ, രംഭ ഇവരൊക്കെയാണ് ഏറ്റവും ടോപ്പ് മോസ്റ്റായിട്ട്.
അപ്പം ആ ആ ആ ആ ആ ആ ആ ആ ഉം.
മറ്റുള്ളവരില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, മറ്റുള്ളവരും ഉണ്ട്, പക്ഷെ അതിൽ പ്രാധാന്യമുള്ളവരെ ഇവരായിട്ട് കണക്കാക്കിയിരിക്കുന്നു.
ഇതുകൂടാതെ ഈ കിന്നരൻ എന്ന് പറയുന്നൊരു സങ്കല്പം കൂടെ ഉണ്ടല്ലോ.
അങ്ങനെയുണ്ട് കിന്നരന്മാരായിട്ട്, വാദ്യം ശബ്ദങ്ങൾ കേൾപ്പിക്കുന്നവരായിട്ടും അതൊക്കെ ഇതൊക്കെ ഇവരെ നേരത്തെ ഉപാസിച്ചിരുന്നവരൊക്കെ അവർ ഒരു പ്രത്യേക തലത്തിൽ ഒരുപാട് വാദ്യ വാദ്യമേളങ്ങൾ കേട്ടതായിട്ടും ഭൂമിയിൽ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള മണം, കിട്ടിയിട്ടില്ലാത്തുള്ള ഉള്ള മരം മണം, ശബ്ദം ഇതെല്ലാം അവരനുഭവിച്ചതായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഈ വാദ്യ ഉം, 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 ആ ഉം. ആ അനുഭവപ്പെട്ടതായിട്ട്. ഉം, ഉം. ആ ആ yakshi പൊതുവേ സാധാരണക്കാർക്ക് ഏഹ്, ദ്രോഹം ചെയ്യുന്ന ഒരു സങ്കല്പമാണോ?
എന്ത് എന്ത് സാധനമാണെങ്കിലും ഒരളവിനപ്പുറത്ത് പ്രശ്നമാണ്.
ആ
ഇപ്പോൾ ഞാൻ ഒരു നിങ്ങൾക്കൊരു രണ്ട് പവൻ്റെ മാല, അല്ലെ പോട്ടെ ഒരു അഞ്ച് പവൻ്റെ മാല തരാം, സ്വർണം കൊണ്ടുള്ള മാല നിങ്ങൾക്ക് ഇട്ട് തരാം, നന്നായിരിക്കില്ലേ?
ഉം, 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 ഉം. ശരി. ഉം.
അമ്പത് കിലോയുടെ ആണെങ്കിലോ അതന്നെ, അത്രേ ഉള്ളൂ.
താങ്ങാൻ പറ്റില്ല.
നമ്മുടെ ഈ ഫിസിക്കൽ ബോഡി ഉണ്ടല്ലോ, ഈ സപ്തധാതുക്കളെ കൊണ്ടുണ്ടാക്കിയ ശരീരം, അതിന് താങ്ങാവുന്ന ഒരു കോൺഷ്യസ് ഉണ്ട്.
ഉം, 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 ഉം.
അതിനപ്പുറത്തേക്ക് ആയാൽ ബുദ്ധിമുട്ടാവും.
ആ
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ ഈ പറഞ്ഞ ഇലക്ട്രിസിറ്റി ഇപ്പം നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിക്കുക, അതിൻ്റെ ഉപയോഗം അനുസരിച്ചിരിക്കും.
ആ ഉം. അതെ അതെ. ഇത് കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റുന്ന റേഞ്ച് ആണെങ്കിൽ നമുക്ക് ഓക്കെയാണ്.
അതിനപ്പുറം പ്രശ്നമാണ്. നമ്മൾ പരസ്പരം മുട്ടേണ്ട ആവശ്യമില്ല, അവരവരുടെ കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുകയാണ്.
അല്ല, ഈ പാല, പന തുടങ്ങിയ വൃക്ഷങ്ങളൊക്കെ അതുള്ള സ്ഥലത്തൂടെ പോകുമ്പം yakshi സങ്കല്പമുണ്ട്, അത് അങ്ങനെ കഥകളാണല്ലോ ഇതെല്ലാം.
പാലയിലിപ്പം എല്ലാ പാലയിലും യക്ഷിയൊന്നും ഇരിപ്പില്ല.
ആ
പാ ഒരു പാല പോലെയുള്ളൊരു സംഗതി ഇതുമായി ബന്ധപ്പെട്ട വൈബ്രേഷൻ ഉണ്ട് അതിന്.
ഇലഞ്ഞി. ഉം, ആ,
ആ അതുമായി ബന്ധപ്പെട്ട വൈബ്രേഷനുള്ള വൃക്ഷങ്ങൾ ഓരോ പ്രകൃതിയിൽ ഓരോന്നിനും ഒരു ഒരു പ്രത്യേക ഫ്രീക്വൻസി ഉണ്ടല്ലോ.
ഉം, ഉം, ഉം,
ആ ആ സ്പെക്ട്രത്തിനുള്ളിൽ വരും ഇവരൊക്കെ.
ഉം, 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 ഉം,
ഇപ്പം സർപ്പങ്ങളിൽ പെടുന്നതാണ് കറുകപ്പുല്ല്.
ഉം, ഉം,
സർപ്പം എന്ന് പറയുന്ന സ്പെക്ട്രത്തിനുള്ളിൽ ഇതും പെടും.
ഉം. ഓ അത് ശരി. ആ
അതുപോലെ ഈ yakshi സങ്കല്പത്തിൽ വരുമ്പോൾ ഈ പാലയും, ഇത് നമ്മൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മാത്രമൊന്നുമല്ല, ഇത് നിങ്ങൾ ഇംഗ്ലീഷിലൊക്കെ മറ്റേ ഇംഗ്ലണ്ടിലൊക്കെ നോക്കിക്കോ, അതിന് വിച്ചസ് ട്രീ എന്നൊക്കെയാണ് പറയുന്നത്, പാലയ്ക്ക് പറയുന്ന പേര്.
ഉം, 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 ഉം. ഓ അത് ശരി. ആ ആ ആ ആ ആ
അപ്പോൾ അവിടെയൊക്കെ ഈ സങ്കല്പമുണ്ട്.
ആ
എങ്ങനെയൊക്കെയോ ഇത് വന്നിട്ടുണ്ട്. അല്ലാതെ ഇത് പേര് ഒരിക്കലും ഇങ്ങനെ കോമൺ ആയിട്ട് വരില്ലല്ലോ,
വരില്ല വരില്ല വരില്ല. എല്ലാ യൂണിവേഴ്സലി ഇതെല്ലാം തമ്മിൽ കണക്റ്റഡ് ആണ്.
കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ്, അത്രേ ഉള്ളൂ,
ലാംഗ്വേജ് മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സങ്കല്പങ്ങളും ആരാധനാ പദ്ധതികളും ഒക്കെ മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്തായാലും അവരുണ്ട്, വളരെ പ്രത്യക്ഷമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ദേവതകളെ വിഷ്വലൈസ് ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് അവരെ വിഷ്വലൈസ് ചെയ്യാറുണ്ട്.
അനുഭവം വരും വരും.
അനുഭവമുണ്ട്, അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഈ യക്ഷിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് നമ്മൾ മെയിൻ ഇതിൽ നിന്ന് മാറി ഒരു ചോദ്യം കൂടെ ചോദിക്കാം. വരുത്തുപോക്കെന്ന് പറയുന്ന സങ്കല്പം ഉണ്ടല്ലോ, അത് ഈ യക്ഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മൂർത്തി വരത്തു പോകുന്നു, നാഗം പോകുന്നു എന്നൊക്കെയാണ്. എന്താണ് ഈ വരത്തുപോക്ക്? അത് ശരിക്കും ഉള്ളതാണോ സംഭവം?
ഉള്ളതാണ് ഉള്ളതാണെന്ന് വെച്ചാൽ ഇത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് പറഞ്ഞുകൂടാ.
ആ ആ ഉം
ഈ രണ്ട് എനർജി പോയിന്റുകൾ തമ്മിലൊരു ബന്ധമുണ്ടാവും.
ഉം ഉം
അതൊരു ലൈൻ നമുക്കിങ്ങനെ സാങ്കല്പികമായിട്ട് രേഖ ഉണ്ടാവും അവിടെ.
ഉം ഉം ഉം
ആ രേഖയിലൂടെ തന്നെ എന്നും ഒരു എനർജി ട്രാൻസ്ഫർ ഇങ്ങനെ നടക്കും.
ഉം
ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റില്ല.
ഉം ഉം
അതിനിടയിൽ എന്ത് വന്നാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇടയ്ക്ക് വീട് വരുമ്പം കുളമാവുന്നത്.
വീട് വരിക, സ്ഥലം വരിക, കക്കൂസ് വരിക, ഇതൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്.
ആ ആ ആ
അത് നമുക്ക് ഈ മാഗ്നറ്റിക് ഫീൽഡിനുള്ളിൽ പെട്ട പോലെയാണ്.
ഉം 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 അതെ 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 അതെ.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തലവേദനയും ഇറിറ്റേഷനൊക്കെ ഉണ്ടാവില്ലേ? അതുപോലെ ഞാൻ വിഷ്വലൈസ് ചെയ്ത് ഇങ്ങനെ ചുവന്ന നിറത്തിലൊരു ഗോളം ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പല പലതവണ പല സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്.
ആ ഉം ഉം. അത് എന്ത് എനർജിയുമാകാം, എന്ത് മൂർത്തിയുമാകാം, അല്ലെങ്കിൽ എന്ത് ഇതുപോലത്തെ.
പൊതുവേ കുറച്ചുകൂടെ നമ്മൾ മനുഷ്യരോട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇത്രയും നമുക്ക് കാണാൻ പറ്റില്ല.
മനുഷ്യൻ്റെ തലത്തിൽ നിന്ന് തൊട്ടടുത്ത ഏതോ ഒരു ലെവലിൽ തലത്തിലാണ് നിൽക്കുന്നത്.
തൊട്ടടുത്ത ഏതോ ഒരു തലത്തിലാണ്, അതുകൊണ്ടാണ് നമുക്കതിനെ കാണാൻ പറ്റുന്നത്.
നമ്മളെക്കാൾ കുറച്ചുകൂടി അതീന്ദ്രിയമാണ് സംഭവം.
അതെ അതെ. മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് പേര് ആ ദേവിയെ ആശ്രയിക്കുന്നുണ്ട്.
ആ
കടുത്ത മുസ്ലിം വിശ്വാസികളാണ്, പക്ഷെ അവർക്ക് ആ ഭഗവതിയെ വിശ്വാസമാണ്.
ഉം.
ആർക്കും ആരെയും ഇതൊക്കെ ബോധിപ്പിക്കണ്ടേ? നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആരെയും ബോധിപ്പിക്കാറുമില്ല. പറയില്ലേ?
അതെ.
അങ്ങനെ പറയാതെ ചാടിക്കയറി ഇരിക്കുന്നവൻ സംസ്കാരം ഇല്ലാത്തവനാണ്.
ആ.
എന്തുകൊണ്ടാണ് ഈ ഡോക്ടർമാർ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടൊക്കെയല്ലേ വരുന്നത്? ഒരു സർജറിക്ക് പോകുന്നതിന് മുമ്പ് അവരെന്തെല്ലാം ചെയ്യുന്നുണ്ട്?
ഉം.
ഈ ജനാധിപത്യം എവിടെയാണ് ഉള്ളത്? നമ്മൾ റോട്ടി മാത്രമേ ഉള്ളൂ. ആ ദേവനോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്.
ഉം.
നിങ്ങൾക്ക് ആവശ്യമുണ്ടല്ലേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
അതെ അതെ. ഈ തന്ത്രിയും മേൽശാന്തിയും തമ്മിൽ എന്താണ് അതിൻ്റെ വ്യത്യാസം? തന്ത്രിയും മേൽശാന്തിയും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
അനുവാദം പോലും ചോദിച്ചിട്ട് അത് തീർന്ന അന്തരവനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ.
പെണ്ണായിട്ട് ഒറ്റ ദേവിയുള്ളൂ, അത് ദുർഗയാണ്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ്? തർക്കിക്കുവോ തർക്കിക്കാതിരിക്കുവോ തലകുത്തി നിൽക്കുവോ എന്ത് വേണമെങ്കിലും.
ഉം. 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 ഉം.
നമുക്കത് ആവശ്യമില്ല. നമുക്ക് ഉറപ്പുണ്ട്, ഉറപ്പുള്ളപ്പോൾ.
ഉം.